ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഫീസിൽ നിന്നൊക്കെ വന്നിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത കണ്ണിനൊരു വീക്കം തടിപ്പ് പോലെ ഉണ്ട്, പോളയിൽ ഇതുണ്ട്, ഇവിടെയെല്ലാം നീരാ ചെറുതായിട്ട്. അപ്പം ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ മേടിച്ചു. എന്നിട്ട് കണ്ണിൽ രണ്ട് മരുന്ന് ഒഴിക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒഴിച്ചിട്ട് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. എന്നിട്ട് ഇപ്പം ജസ്റ്റ് എഴുന്നേറ്റുള്ളൂ. അപ്പം എഴുന്നേറ്റിട്ട് ഇനി ഇച്ചിരി അരി ഇട്ടേക്കാമെന്ന് വിചാരിച്ച് വൈകിട്ടത്തേക്ക് വേണ്ടി അരി ഇടുക. പിന്നെ ഉള്ളത് പയറുണ്ട്. അപ്പം പയറ് തോരനും വെക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വൈകിട്ടത്തെ പരിപാടി. അതാണ് ഇന്നത്തെ ബ്ലോഗിലുള്ളത്. അപ്പം നമ്മുടെ ബ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. ഇനി അരി കഴുകിയെടുക്കാം. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകണം. ഇപ്പം നമ്മൾ ഒരു വട്ടം കഴുകി, ഇപ്പം രണ്ടാമത്തെ വട്ടം ഇപ്പോൾ കഴുകണം. അതൊരു മൂന്നാല് വട്ടം കൂടെ, ഇനിയൊരു മൂന്നാല് വട്ടം കൂടെ കഴുകിയിട്ട് കുക്കറിൽ തന്നെ ഇടുന്ന. അതാകുമ്പോൾ എളുപ്പമുണ്ട്, പെട്ടെന്ന് പണി കിട്ടും. ഇവിടെ മൊത്തം അങ്ങ് കുളമായി. ഇച്ചിരി എണ്ണ എന്തോ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ബാലൻസ് ആണ് എണ്ണ എടുത്ത് വെച്ചാൽ അതെല്ലാം ഇവിടെ എല്ലാം മറിഞ്ഞ് മൊത്തം കുളമായി. ഈ പാത്രമെല്ലാം കഴുകി വെക്കണം. കഴുകി വെച്ച പാത്രം മൊത്തം അഴുക്കായി ഇവിടെ എണ്ണയെല്ലാം. ഇനി ഇത് റെഡിയാക്കി എടുക്കണം. ഇപ്പം ഒരു പണിക്കിടയിൽ അടുത്ത എട്ടിൻ്റെ മുട്ടൻ പണി കിട്ടി. റെഡിയാക്കി എടുക്കണം. അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പം ഈ എണ്ണ ഇനി എന്താണേലും ഇത് കൊള്ളത്തില്ല, അപ്പോൾ കളഞ്ഞേക്കാം. ഞാൻ ശ്രദ്ധിച്ചില്ല. ഓർക്കപ്പുറത്ത് ഓരോരോ പണികൾ അധികം കിട്ടും. ക്ലീൻ ചെയ്യണമെങ്കിൽ ഇതെല്ലാം എടുത്ത് പൊക്കണം. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്യണം, എല്ലാം മാറ്റണം. അതാണ് മെനക്കേടാണ്.
എല്ലാം കൂടെ ഏതാണ്ടൊക്കെ മറിഞ്ഞു വീഴുന്നുണ്ട്. ഒരു കണക്കിനത് നന്നായി. കുറേ ദിവസമായി നമ്മളവിടെ ക്ലീൻ ചെയ്തിട്ടൊക്കെ കുറേ പൊടിയൊക്കെ കിടപ്പുണ്ട്. ഇവിടേക്ക് എന്തൊക്കെയോ പൊടികളൊക്കെ കിടപ്പുണ്ട്. ശരി, ഇനി നമ്മൾ എടുത്തുകൊണ്ട് പോയ സാധനങ്ങളൊക്കെ തിരിച്ചു വെക്കാം. ഒരു വിധത്തിൽ അതെടുത്ത് വെച്ച് ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്യണം, കഴുകിയെടുക്കണം എണ്ണ വീണ പാത്രമൊക്കെ. കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ച ലൈറ്ററാണ്, ഇതിൻ്റെ കോലമാണ് ഇപ്പം അത് തുരുമ്പായി. എന്താണ് ഇത്ര വേഗം തുരുമ്പാണ്? ഇവിടെ തുരുമ്പ് പിടിച്ചു. ഏതായാലും നമ്മൾ പാത്രം കഴുകാം. പാത്രത്തിലും പറ്റിയതാണ്, ഇതിലെല്ലാം ഉണ്ടാണ്. നമുക്ക് വെയിറ്റ് ഇടാം. ഇനി എന്നിട്ട് നമ്മുടെ പാത്രം കഴുകുന്നുണ്ട്.
എന്നാ പറ്റി?
കണ്ണിന് കുരു.
അതാണോ ഡോക്ടറെ കാണിച്ചോ?
കണ്ണിനകത്താ.
അകത്ത് കുരുവുണ്ടോ?
ഈ മേളത്തെ പോളയില്ലേ, അതിൻ്റെ സൈഡിൽ.
ആ, എനിക്ക് തോന്നിയായിരുന്നു, ഞാൻ പറഞ്ഞപ്പോ.
അപ്പം അതുകൊണ്ട് വേദന എടുക്കുന്ന കണ്ണിന്.
ആ, മരുന്ന് തന്നോ എനിക്ക്?
മരുന്നൊക്കെ തന്നു, പക്ഷെ കുറേ മരുന്നുണ്ട്, ഗുളികയും പിന്നെ കണ്ണിൽ ഒഴിക്കാൻ രണ്ട് ഡ്രോപ്സും ഒക്കെയുണ്ട്, പിന്നെ ഒരു ഓയിൻമെൻറ്റും. കറി വെക്കാനായിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് പയറ് രണ്ട് കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീട്ടിൽ പോയിട്ട് വന്നപ്പം അതിന് മുമ്പ് വെച്ചതല്ലേ. ഇത് കൊള്ളാമെന്ന് അറിയില്ല, കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
കുഴപ്പമില്ല, ഇടാൻ മേലായിരുന്നോ?
കുറച്ച് പയറ് കറുത്ത് കറുത്ത് കിടപ്പുണ്ട്, അതുകൊണ്ട്
അത് സാരമില്ല, നല്ലത്.
അത് ഞാൻ പിന്നെ ഇട്ടില്ല. അത് ഇത് മാറ്റിയിട്ട് നോക്കും.
ചോറുണ്ടല്ലോ.
കഞ്ഞിയായി കാണുന്നത് കുറേ നേരമായി.
അല്ല, മറ്റേതിനകത്ത് ഇടാൻ മേലാ, കലക്കത്തിനകത്ത്, കലത്തിനകത്ത്.
ഓ, ഇങ്ങനെ ഉണ്ടാക്കി.
കല്ലിനകത്ത് ഊറ്റിയെടുത്തല്ലേ?
അത് ഊറ്റിയെടുക്കാം. വെന്തോന്ന് നോക്കാം ആദ്യം. താത്ത് വെച്ചിട്ട് കുറച്ച് നേരം മതി.
ഞാൻ ചോറുണ്ണാന്ന് വിചാരിച്ചു വന്നപ്പോൾ കഞ്ഞി കുടിക്കുന്നു.
കഞ്ഞി അത് ഇതാക്കിയാൽ മതി. തടയിട്ട് വാർത്തെടുത്ത് കഴിഞ്ഞാൽ ചോറ് നോക്കട്ടെ. ഇത് വന്നിട്ടുണ്ട്. ശ്ശെ മോനെ. കറി വെക്ക്. കഞ്ഞി അത് വാർത്തെടുത്താൽ മതി, സെറ്റായി. പയർ വെച്ചില്ല,
വെന്തിട്ടുണ്ട്, നീ കൂട്ടണം.
ബെസ്റ്റ്. ഇങ്ങനെ തണുത്തോണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ടങ്ങനെ വെച്ചു.
ഒരാൾ കാണിച്ചു വെച്ചേക്കുന്ന പരിപാടിയാണ്. പ്ലാസ്റ്റിക് പാത്രത്തിൽ അരി തടയിട്ട്, തണുത്തോണ്ട് പിന്നെ കുഴപ്പമില്ല. ഇല്ലേ പൂരി ഒലിച്ച് നമ്മൾ ചോറ് കുറേ നേരം, ചോറ് കുറച്ച് നേരമായി ഇതിലിരുന്നായിരുന്നു കുക്കറിൻ്റെ അകത്ത്. അങ്ങനെ ഇരുന്ന് തണുത്തു. അതുകൊണ്ട് ഇപ്പോൾ സ്റ്റീലിൻ്റെ പാത്രം വേറെ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു ഫൈബറിൻ്റെ പാത്രത്തിൽ വെച്ചേക്കാം, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിൽ. ചോറ് റെഡിയായി. നമുക്ക് കഴിക്കാനുള്ള പോരെ.
വെന്തില്ല പക്ഷേ.
വെന്തു. ഒറ്റയടിക്ക് മറിയുമോ ഇല്ലയോ എന്നുള്ളത്
സക്സസ് ആവുന്ന അങ്ങനെ ഒരു കാര്യം ചെയ്യണം വരാം.
ആയി ഒരു വിധത്തിൽ മറിഞ്ഞു കേട്ടോ. ഇവിടെ ഇച്ചിരി മടങ്ങി കിടപ്പുണ്ട്. ഓക്കെ, ചെറുതായിട്ട് ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്. ബാക്കി ഇട്ടോട്ടെ, അത് നമുക്ക് നേരെ. കുഴപ്പമില്ല. ഇനി എന്താ ചെയ്യണ്ടേ? കഴിച്ചിട്ട് കുളിക്കാലോ.
കഴിച്ചിട്ട് കുളിക്കണ്ട, കുളിച്ചിട്ട് കഴിക്കാം.
കണ്ണ് വേദന ഉള്ളതുകൊണ്ട് കുളിക്കാനൊരു മടി. കണ്ണ്
നല്ല വെള്ളം തിളച്ച്.
ഇതുണ്ടോ, കണ്ണിൻ്റെ അകത്ത് എന്താണ്. ഫുഡൊക്കെ റെഡിയായി. മുട്ടയും പൊരിച്ച്.
ഇത് ചെയ്യാണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ചുമ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചോറും റെഡിയായി, മുട്ടയും പൊരിച്ച്. ഓക്കെ, ഇനി പയറുണ്ടോ?
അത്
പയറും വേകാൻ ഇട്ടിട്ടുണ്ട്. അല്ല, പയറും റെഡിയായി വരുന്നു. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അച്ചാർ വേണ്ടല്ലോ,
അച്ചാർ.
അച്ചാർ ഇച്ചിരി ഇരിപ്പുണ്ട്. ഇതാണ് ഇന്നത്തെ കണ്ണുണ്ട്. കണ്ണിൻ്റെ ഇതുണ്ട് ഈ ഭാഗത്തായിട്ട് രണ്ട് കുരു പോളയ്ക്കകത്താണ്, വെളി കാണത്തില്ല, പുറമേ കാണത്തില്ല, ഇതിൻ്റെ അകത്താണ് രണ്ട് കുരുണ്ട്.
രണ്ടെണ്ണമുണ്ടോ?
അതാണ് കണ്ണ് വേദന എടുത്തത്. 2 ദിവസമായിട്ട് ചെറിയ ചെറിയ വേദന ഉണ്ടായിരുന്നു. ഇന്നലെയും കുറച്ച് വേദന ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉപ്പിട്ടിട്ട് ചൂടുവെള്ളം വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഒപ്പി നോക്കി കണ്ണിൻ്റെ പോളയിലൂടെ. പക്ഷെ എന്നിട്ട് അതൊന്നും മാറിയില്ല. ഇന്ന് ഇവിടെ നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്കും മരുന്നൊക്കെ തന്നിട്ടുണ്ട്. കുറച്ച് മരുന്നുകളൊക്കെ ഉണ്ട്. കണ്ണിൽ ഒഴിക്കാൻ 2 ഡ്രോപ്സ് ഉണ്ട്, പിന്നെ ഓയിൻമെൻ്റ് ഉണ്ട്, 2 ഗുളികയുണ്ട്.
ആ പൊട്ടിക്കണം, കീറണോ?
അത് തന്നെ പോവായിരിക്കും. മരുന്നൊക്കെ ഒഴിക്കുമ്പോഴത്തേക്കും അറിയാം. എന്നാലും ഒരു ഇറിറ്റേഷൻ ഉണ്ട്. എന്താ വെച്ചാൽ ഈ കണ്ണ് നമ്മൾ എന്താ ചിമ്മുമ്പോഴൊക്കെ വേദനയുണ്ട്. പിന്നെ ചെറുതായിട്ട് അനങ്ങുമ്പോൾ ആ എന്താ പറയുക, ഇവിടെ കുരുവുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ഓംപ്ലേറ്റ് റെഡി. ആ ചൂട, കൈ പൊള്ളുന്നു, കൈ പൊള്ളുന്നു, കൈ കടിക്കുന്നു. പയറുകറി റെഡി ആയിട്ടുണ്ട്, മുട്ട പൊരിച്ചിട്ടുണ്ട്, ചോറ് റെഡി. പിന്നെ ഇവിടെ എങ്ങാണ്ട് അച്ചാർ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അച്ചാർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ചോറുണ്ട്, കറി എടുത്തേക്കാം. ഈ ഷീറ്റങ്ങ് മാറ്റട്ടെ. കുറച്ച് ചോറ് കിട്ടുള്ളൂ.
ഫാനിന്റെ കാറ്റില്ല, ഫാനിന്റെ കാറ്റ്
ഓരോ ദിവസം എൻ്റെ ഫാനിൻ്റെ കാറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
കുറവില്ല.
കാറ്റില്ല.
Table fan.
ചോറുണ്ടോണ്ടിരിക്കുന്നു. ഇനി പയറിന് എരിവില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ട്. കണ്ണിൽ മരുന്ന് ഒഴിക്കണം. ബാക്കി നമുക്ക് കഴിക്കാനുള്ള മരുന്നെല്ലാം കഴിച്ചു. ഇനി കണ്ണിൻ്റെ അകത്തൊരു ഓയിൻമെൻറ്റ് പുരട്ടാനുണ്ട്.
കുളിക്കണം, ഉറങ്ങണം.
അതും കൂടെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ തടിച്ചടിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് നമ്മുടെ. അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു.
വൈൻഡപ്പ് ചെയ്യാം.
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
പുതിയൊരു വീഡിയോ ആയിട്ട്
അങ്ങനെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ, വണക്കം.
ബൈ ബൈ.
അങ്ങനെ നമ്മളിവിടം കൊണ്ട് ഇന്നത്തെ പരിപാടികൾ നിർത്തത്. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.
ശുഭരാത്രി.